സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
SSLC പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ആദരിക്കുന്നു. അടുത്ത തിങ്കളാഴ്ച വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്യും.
വൈകുന്നേരം 4 മണിക്കാണ് ചടങ്ങ് നടക്കുക. ചടങ്ങിൽ മുഖ്യാതിഥികളായി പ്രശസ്ത സിനിമാ നടൻ ഗണപതി, യുവഗായിക അസിൻ വെള്ളില തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ പരിധിയിലെ 1600-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റും നൽകി ആദരിക്കും.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന് കീഴിൽ കഴിഞ്ഞ 5 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ടോപ്പേഴ്സ് ഡേ, വിവിധ മത്സര പരീക്ഷകളിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഈ വരുന്ന 19-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുകയാണ്. വണ്ടൂർ ഡിവിഷന് കീഴിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി SSLC പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും, 1600-ലധികം കുട്ടികളെ ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. ബഹുമാനപ്പെട്ട വണ്ടൂർ MLA Shri AP Anilkumar sir ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സുപ്രസിദ്ധ സിനിമാ താരം, യുവതാരം ഗണപതി, അതുപോലെ തന്നെ യുവഗായിക കുമാരി അസിൻ വെള്ളില തുടങ്ങിയവർ മുഖ്യാതിഥികളായി ഈ ചടങ്ങിൽ പങ്കെടുക്കും. കഴിഞ്ഞ 5 വർഷങ്ങളായിക്കൊണ്ട് വിവിധ മത്സര പരീക്ഷയിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന തരത്തിൽ വിവിധ ഇടങ്ങളിലായിക്കൊണ്ട് ടോപ്പേഴ്സ് ഡേ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതലാണ് അതിലൊരു ചെറിയ മാറ്റം വരുത്തിയത്. നമ്മൾ 3 വർഷവും A+ നേടിയ, മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെ മാത്രമാണ് അനുമോദിച്ചിരുന്നത്. എന്നാൽ പല രക്ഷിതാക്കളും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒരു ചെറിയ മാർക്കിനൊക്കെ ഒരു A+ ഒക്കെ നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് അതൊരു വലിയ മാനസിക സംഘർഷം അല്ലെങ്കിൽ ഒരു വിഷമമുണ്ടാക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ വിജയിച്ച എല്ലാവരെയും, അത് SLC ആയാലും ഹയർ സെക്കൻഡറി ആയാലും LSS USS ആയാലും NMMS ആയാലും വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ച എല്ലാവരെയും ഒരുമിച്ചിരുത്തി അവരുടെ വിജയത്തിൽ സന്തോഷിക്കുക, അവരുടെ വിജയത്തിൽ പങ്കാളികളാകുക എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ പിന്തുടർന്നു വരുന്നത്. അത് ഇത്തവണയും വളരെ പ്രൗഢമായി നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
KT അജ്മലിന്റെ ഈ കാലയളവിലെ അഞ്ചാമത്തെ ടോപ്പേഴ്സ് ഡേ ആണ് നടക്കുന്നത്. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.